കൊച്ചിയിൽ മുങ്ങിയ കപ്പൽ പാരിസ്ഥിതിക ഭീഷണി, ആശങ്കയോടെ മത്സ്യമേഖല. മലയാളികളുടെ പല തലമുറയെ രോഗികളാക്കാൻ മുങ്ങിയ കപ്പലിന് ശേഷിയുണ്ടെന്ന ആശങ്ക ശക്തം. അപകടകരമായ ഓയിലും രാസവസ്തുക്കളും 450 ടൺ ഇന്ധനവുമായി കൊച്ചി പുറംകടലിൽ മുങ്ങിയ കപ്പലുയർത്തുന്ന പാരിസ്ഥിതിക ഭീഷണി ചില്ലറയല്ല. മലയാളിയെ തേടിയെത്തുന്ന ആദ്യ പാരിസ്ഥിതിക ദുരന്തമായി മുങ്ങിയ കപ്പൽ മാറുമോ എന്ന ആശങ്ക പങ്കിട്ട് ലോകമാധ്യമങ്ങളും പരിസ്ഥിതി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന മേഖലയിലും ആശങ്ക നിലനിൽക്കുന്നു. എറണാകുളം, ആലപ്പുഴ, കൊല്ലം തീരങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലയിലുള്ളവരും പ്രത്യാഘാതങ്ങൾ ഭയക്കുന്നു. ഈ മൂന്ന് ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് സംസ്ഥാനത്തെ പ്രമുഖ സീ ഫുഡ് കമ്പനികൾ പ്രവർത്തിക്കുന്നതും. ജൂൺ ആദ്യവാരം മുതൽ ട്രോളിംഗ് നിരോധനമാണ്. പ്രജനന സീസണിലെ എണ്ണ രാസവസ്തു ചോർച്ച മത്സ്യസമ്പത്തിന് ദീർഘകാലത്തേക്ക് ഗുരുതരമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരമ്പരാഗത മത്സ്യമേഖലയുടെ നടുവൊടിക്കും. മത്സ്യ ഉപഭോഗം കുറയാനുമിടയാകും. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ 12 നോട്ടിക്കൽ മൈലിനപ്പുറം പുറംകടലിൽ പോകാറില്ല. എന്നാലും എണ്ണയോ രാസവസ്തുക്കളോ ചേർന്നാൽ മൂന്ന് ജില്ലകളിലെ തീരപ്രദേശം ദീർഘകാലത്തേക്ക് ഇതിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് സൂചന. മൺസൂൺ കാലമായതിനാലും കടൽക്ഷോഭമുള്ളതിനാലും ചോർച്ച കൈകാര്യം ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. 643 കണ്ടെയ്നറുകളിൽ 500-ലും എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഓരോ കപ്പലിന്റെയും കാർഗോ മാനിഫെസ്റ്റ് എന്ന രേഖയിൽ ചരക്ക് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും ഉണ്ടാകും. വിഴിഞ്ഞം തുറമുഖത്തും ഷിപ്പിംഗ് ഏജന്റും ഇത് സൂക്ഷിക്കണം. കപ്പൽ ഉടമകളായ MSCയുടെ തന്നെ ഭാഗമാണ് ഷിപ്പിംഗ് ഏജന്റും. കൊച്ചിയിൽ ഓഫീസുണ്ട്. എന്നിരുന്നാലും ചരക്കിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താത്തത് അനാവശ്യമായ സംശയങ്ങളും ഉയർത്തുന്നു. വെള്ളവുമായി പ്രതിപ്രവർത്തനം നടത്തിയാൽ സ്ഫോടനതുല്യമായ തീഗോളങ്ങൾ വരെ രൂപപ്പെടാൻ കഴിവുള്ള കാൽസ്യം കാർബൈഡ് അടക്കമുള്ള മനുഷ്യ ശരീരത്തിന് ദോഷമാകുന്ന അതിമാരക വിഷവസ്തുക്കളടങ്ങിയ കണ്ടെയ്നറുകളാണ് കൊച്ചി തീരത്ത് ജലബോംബ് കണക്കെ ഒഴുകി നടക്കുന്നതെന്ന ആശങ്ക ഏവരിലുമുണ്ടെങ്കിലും ആരും അതിന്റെ തീവ്രത പുറത്തു പറയാൻ പോലും തയ്യാറാകുന്നില്ല. കൊച്ചിയിൽ മുങ്ങിയ എൽസ എന്ന കപ്പലിൽ ആയിരക്കണക്കിന് ടൺ രാസമാലിന്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും മലിനമായ കടലായി കൊച്ചി മാറാനുള്ള സാധ്യതയാണ് ശാസ്ത്രലോകം ഭയപ്പെടുന്നത്. തീരത്തേക്ക് കാലവർഷത്തിൽ അടിച്ചു കയറുന്ന കടൽവെള്ളം അതിമാരക രാസലായനിയായി മാറിയാൽ ലോകത്തിന് മുന്നിലേക്ക് കേരളം ഒരു ദുരന്ത ഭൂമിയായി മാറുന്നതാകും ഈ കാലവർഷക്കാലം സമ്മാനിക്കുക. ദുരന്തത്തിനൊപ്പം തന്നെ കാലവർഷവും എത്തിയെന്നത് ഈ സാധ്യതയ്ക്ക് വലിയ നിലയിലുള്ള സംഭാവനയാകും നൽകുക. ഇത്തരം കാര്യങ്ങളോട് പൊതുവെ മലയാളികൾ കാര്യമായ ഗൗരവം നൽകി പ്രതികരിക്കാറില്ല എന്നതും രാസദുരന്തത്തിന് അതിവേഗത്തിൽ കടൽ തീരത്തേക്ക് എത്താനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ്.